അയ്യായിരത്തോളം ലൈംഗിക തൊഴിലാളികൾ, കണക്കിൽപ്പെടാത്ത പതിനയ്യായിരത്തോളം പേർ വേറെയും. രാവേറെ ചെന്നാൽ പാതയോരത്തും ബീച്ചിലും ബസ് സ്റ്റാൻഡിലുമൊക്കെ പോലീസുമായി കയർക്കുന്ന ലൈംഗിക തൊഴിലാളികൾ ചെന്നൈയിലെ പതിവ് കാഴ്ച. ആവശ്യക്കാർ തങ്ങളെ വീടുകളിൽ തേടി വന്നാൽ പെൺമക്കളുടേതടക്കം ജീവിതം സുരക്ഷാ ഭീഷണിയിൽ. മക്കൾ ചൂഷണം ചെയ്യപ്പെടുന്നതും ഈ വൃത്തികെട്ട തൊഴിലിലേക്ക് എടുത്തെറിയപ്പെടുന്നതും സഹിക്കാനാവില്ല. ഇക്കാരണങ്ങൾ കൊണ്ടെല്ലാം തങ്ങൾക്ക് പൊതുവായൊരു തൊഴിലിടം വേണം. മുംബൈയിലെ ചുവന്ന തെരുവ് പോലെ, കൽക്കട്ടയിലെ സോനാ ഗച്ചി പോലെ. ആവശ്യം ചെന്നൈയിലെ ലൈംഗിക തൊഴിലാളികളുടെ സംഘടനയുടേത്.
ஏன் இந்த மாதிரி ஒரு டார்ச்சர் எங்களுக்கு இருக்கும்? எங்களுக்கு தொழில் பண்ணுறதுக்கு இடம் கொடுங்க. அங்கே நிற்காத இங்கே நிற்காதன்னு சொல்கிறீங்கல்ல, அப்போ எங்களுக்கு ஒரு இடத்த காமிங்க. சென்னைன்றது பொதுவான ஒரு பிளேஸு. எங்கேருந்து வந்தாலும், மதுரையிலேருந்து வந்தாலும், ச ஆந்திராலேருந்து, கேரளாலேருந்து, எங்கேருந்து வந்தாலும் சென்னைக்கு தான் வர்றாங்க. அப்போ அவங்க வந்து தொழில் பண்ணிவிட்டு போகிறதுக்கான ஒரு ஒரு இடம் வேணும் அப்படின்றத அவங்க கேட்டிருக்காங்க.
തൊഴിൽ ചെയ്യാൻ ഒരു പൊതു ഇടം ലഭിച്ചാൽ ചൂഷണത്തിൽ നിന്ന് മക്കളെ രക്ഷിക്കുന്ന കാര്യം ഉറപ്പുവരുത്താനാകും. കൂടാതെ സാധാരണക്കാരെത്തുന്ന പൊതു ഇടങ്ങളിൽ നിന്നെന്ന പേരിൽ പോലീസിന്റെ അതിക്രമങ്ങൾ നേരിടേണ്ടി വരില്ലെന്നും ഇവർ പ്രത്യാശിക്കുന്നു. ലൈംഗിക തൊഴിലാളികളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഇവരുടെ സംഘടന ശബ്ദമുയർത്തിയിട്ടുള്ളത്. ചതിക്കപ്പെട്ടും മറ്റും ഈ തൊഴിലിലേക്ക് എടുത്തെറിയപ്പെട്ട ഇരുന്നൂറോളം പെൺകുട്ടികളെ ഇവർ പറഞ്ഞു തിരുത്തി സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചയച്ചിട്ടുണ്ട്. കൗമാരത്തിലും യൗവനാരംഭത്തിലുമൊക്കെ ലൈംഗിക തൊഴിൽ ചെയ്തു തുടങ്ങിയ ഇവർക്കറിയാം ലോകത്തിലെ ഏറ്റവും മോശം ജോലി ചെയ്യുന്നതിന്റെ മനോവിഷമം. അതുകൊണ്ട് തന്നെ ഇനിയൊരു പെണ്ണും ഈ തൊഴിലിലേക്ക് വന്നു ചേരാതിരിക്കാനുള്ള മുൻകരുതലായി വേണം ഇവരുടെ ആവശ്യത്തെ കാണാൻ. നദീറാജ്മൽ, ചെന്നൈ, Indiavision.